നമ്മുടെ ചില മാധ്യമങ്ങൾ, അതിൽ പ്രശസ്തമായിട്ടുള്ള മലയാള മനോരമയുണ്ട്, ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രമാണ്. അവരും കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ നമ്മുടെ ഒരു അദാനി അംബാനിയുടെ ചാനലായിട്ടുള്ള ന്യൂസ് 18, അംബാനിയുടെ ചാനലായിട്ടുള്ള ന്യൂസ് 18-ഉമൊക്കെ നടത്തിയിട്ടുള്ള ചില കന്നം തിരിവുകളെക്കുറിച്ചാണ് ഇന്നെനിക്ക് വീഡിയോ എടുക്കാനുള്ളത്. അതിൽ ഇന്നലെ മനോരമയിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുടെ ഹെഡിങ് ഇതാണ്, ഒരു ഒറ്റ കോളം ന്യൂസാണ്. ആ ന്യൂസ് വന്നേക്കുന്നത് ധ്രുവ് റാട്ടിക്കെതിരെ കേസെന്നാണ്. ധ്രുവ് റാട്ടി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ്. കഴിഞ്ഞ തവണ ഡിക്റ്റേറ്റർ നരേന്ദ്രമോദി എന്ന് പറയുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് ഡിക്റ്റേറ്റർ എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്തതിന് ശേഷം അദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. കരൺ താപ്പറൊക്കെ വിളിച്ചിട്ട് വൈറൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ തന്നെ ഏതാണ്ട് 3.5 കോടിയിലധികം ആളുകൾ കണ്ടിട്ടുണ്ട്. വലിയ പ്രശസ്തനായിട്ടുള്ളൊരു യൂട്യൂബറാണ്. വർഷം ഏതാണ്ട് 50 കോടിയുടെയൊക്കെ റവന്യൂ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനായിട്ട് പലപ്പോഴും ഈ BJP ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സംഘപരിവാർ ഭാഗത്തു നിന്നോ ന്യായീകരിക്കുന്ന ആളുകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ അദ്ദേഹം വളരെ ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ച് ചെയ്തത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ചൊക്കെ ചെയ്തത്. പലപ്പോഴും ഈ ധ്രുവ് റാഠിയുടെ ചോദ്യങ്ങൾക്കാണ് നരേന്ദ്രമോദി ഭരണഘടന മാറ്റില്ല എന്നൊക്കെ പറയുന്ന ഉത്തരം പറയേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരു യൂട്യൂബ് എലക്ഷൻ ആയിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അത് ശരിവെക്കുന്ന കാര്യങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതിനു മുൻപ് തന്നെ മറുനാടൻ മലയാളിയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം പ്രതിപക്ഷമാകുന്ന യൂട്യൂബേഴ്സ് എന്നാണ് ഉള്ളതാണ്. അതിൽ ഏറ്റവും പ്രമുഖനായ ആളെന്ന് പറയുന്നത് ധ്രുവ് റാഠി തന്നെയാണ്. 29 വയസ്സുള്ള ഒരു പയ്യനാണ്. ഓസ്ട്രേലിയയിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തെ എൻ്റെ പറയുന്ന ആരോപണങ്ങൾക്കൊന്നും ഇവർക്ക് മറുപടിയില്ല. പകരം നമ്മുടെ മലയാളത്തിലൊക്കെ ചില ആളുകൾ വന്നിരുന്ന് ഇദ്ദേഹത്തെ അപഹസിക്കാൻ ശ്രമിക്കുന്നത്, അത് അദ്ദേഹം അറിയുന്നില്ല, അപഹസിക്കാൻ ശ്രമിക്കുന്നത് ഇദ്ദേഹം ജോർജ് സോറോസിൻ്റെ ഫണ്ട് മേടിച്ചിട്ടാണ് എന്നും അല്ലാതെ ധ്രുവ് റാഠിയെ മറ്റു പലരും സഹായിക്കുന്നുണ്ടെന്നും അവർ ചിലരൊക്കെ വലിയ കുഴപ്പക്കാരാണെന്നൊക്കെയുള്ള ചില വാദങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾക്കിടക്ക് ഇന്നലെ മനോരമയിൽ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുടെ ഹെഡിങ് ഇതാണ്, ധ്രുവ് റാഠിക്കെതിരെ കേസ് എന്നാണ് മനോരമയുടെ ഹെഡിങ്. അതിൻ്റെ താഴെയുള്ള വാർത്ത ഇതാണ്, മുംബൈയിലാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകൾ അഞ്ജലി പരീക്ഷ എഴുതാതെ UPSC വഴി ജോലിക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ആരോപിച്ചതിനെക്കുറിച്ചുള്ള പരാതിയിൽ യൂട്യൂബർ ധ്രുവ് റാഠിക്കെതിരെ മഹാരാഷ്ട്ര സൈബർ പോലീസ് കേസെടുത്തു. കാര്യം ഇതാണ്, ധ്രുവ് റാഠിയുടെ ഒരു ട്വിറ്റർ അക്കൗണ്ടിൽ ഇത് ഫേസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു അക്കൗണ്ടിൽ ഓം ബിർളയുടെ മകൾ അഞ്ജലി പരീക്ഷ എഴുതാതെ UPSC വഴി ജോലിക്ക് കയറിയാണെന്ന് ആരോപിച്ചു. അതിനെക്കുറിച്ചാണ് കേസ്. ഈ ധ്രുവ് റാഠിക്കെതിരെ മഹാരാഷ്ട്ര സൈബർ പോലീസാണ് കേസെടുത്തത്. കേസെടുത്തിട്ടുള്ള കാരണങ്ങൾ ഇതാണ്: മാനനഷ്ടം, സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ട് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുക എന്നീ കുറ്റങ്ങൾക്കും IT നിയമപ്രകാരവുമാണ് കേസ്. അഞ്ജലിയുടെ ബന്ധു നൽകിയ പരാതിയിലാണ് നടപടി. UPSC പരീക്ഷയിൽ ആദ്യ ശ്രമത്തിൽ തന്നെ അഞ്ജലി മികച്ച വിജയം നേടിയിരുന്നു. എന്നാൽ പരീക്ഷ എഴുതാതെയാണ് വിജയമെന്നും ലോക്സഭാ സ്പീക്കറുടെ മകളായതിനാൽ പിൻവാതിലിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും ധ്രുവ് റാഠി ആരോപിച്ചിരുന്നു. പരീക്ഷ എഴുതാതെ UPSC ജോലി നേടാൻ പറ്റിയ ഏക രാജ്യമാണ് ഇന്ത്യയെന്നും മോദി സർക്കാർ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കുകയാണെന്ന് പറഞ്ഞതായി പരാതിയിലുണ്ട്. സ്പീക്കറുടെ മകളുടെ ചിത്രം അനുമതിയില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെതിരെയും ധ്രുവിനെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് വാർത്ത. എന്ന് പറഞ്ഞാൽ ഈ അഞ്ജലി പരാതി കൊടുത്തിട്ടില്ല, പക്ഷേ ഇവരുടെ ഒരു ബന്ധു പരാതി കൊടുത്തു. അതായത് നമ്മുടെ ഓം ബിർള സ്പീക്കറുടെ മകൾ UPSC വഴി ആദ്യ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയെടുത്തതിനെ കുറിച്ചാണ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഈ വാർത്ത ഇന്നലെ വന്നതിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ വരെ മനോരമ വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം മനോരമ ഇതിലൊരു തിരുത്ത് കൊടുക്കുമോ എന്നറിയാനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. കാരണം ഈ വാർത്ത അങ്ങേയറ്റം അസംബന്ധമാണ്, കളവാണ്. കാരണം ഈ വാർത്തയുടെ പറയുന്ന അല്ലെങ്കിൽ ഇതിൽ മറ്റു പത്രങ്ങൾ, മാതൃഭൂമി ഇത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്, മനോരമ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. ഈ റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇത് ധ്രുവ് റാഠിയുടെ അക്കൗണ്ട് അല്ല എന്നുള്ളതാണ്. ധ്രുവ് റാഠിയുടെ പേരിൽ, അതായത് ധ്രുവ് റാഠിയുടെ തോന്നിക്കുന്ന രീതിയിൽ ഒരു പാരഡി അക്കൗണ്ട്, അതായത് അതാണെന്ന് തോന്നിക്കുന്ന ഒരു വ്യാജമായിട്ടുള്ള അക്കൗണ്ടാണ്. ആ അക്കൗണ്ടിൽ നിന്ന് ഇന്നലെ ഈ വാർത്ത ഉടനടി പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് ധ്രുവ് റാഠിയെ അല്ല, അതാരാണ് കൈകാര്യം ചെയ്തതെന്ന് സൈബർ പോലീസിന് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ധ്രുവ് റാഠിയുടെ പേരിൽ മറ്റൊരാൾ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിൽ വന്നേക്കണ വ്യാജമായിട്ടുള്ള വിവരങ്ങളാണ് ഈ പറയുന്ന കേസിന് അടിസ്ഥാനമായിട്ടുള്ളത്. അതൊരിക്കലും നമുക്ക് ധ്രുവ് റാഠിക്കെതിരെയുള്ള കേസാണെന്ന് പറയാൻ കഴിയില്ല. വാർത്താ ഏജൻസിയായിട്ടുള്ള PTI ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ PTI പറഞ്ഞേക്കണത് ഇത് ധ്രുവ് റാഠിയുടെ പേരിലുള്ള ഒരു പാരഡി അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനൊരു കാര്യം, അതായത് അഞ്ജലിക്കെതിരെ, ഓം ബിർളയുടെ മകൾക്കെതിരെ ഇങ്ങനൊരു ആരോപണം വന്നിരുന്നുവെന്നും അതിനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ധ്രുവ് റാഠിക്കെതിരായ കേസാവുന്നത്? ധ്രുവ് റാഠിക്കെതിരായ കേസാകണമെങ്കിൽ അത് ധ്രുവ് റാഠിയുടെ അക്കൗണ്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച് അതിന്റെ പുറകിൽ ധ്രുവ് റാഠിയാണെന്ന് കണ്ടെത്തണം. പക്ഷേ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു വാർത്ത വളരെ പ്രചാരമുള്ള, ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള മലയാളത്തിന്റെ സുപ്രഭാതമായിട്ടുള്ള മനോരമയിൽ വന്നു. മനോരമയിൽ വന്നെങ്കിലും സാധാരണ ഇപ്പം എനിക്ക് പോലും അനുഭവമുണ്ട്, അവർ തെറ്റായ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തിരുത്തുന്നതിനൊന്നും മടി കാണിക്കാറില്ല. പക്ഷേ ഇതിലവർ ഒരു തിരുത്തൽ ഇതേവരെ കൊടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ വാർത്ത അങ്ങേയറ്റം തെറ്റാണ്, അത് തിരുത്തേണ്ടതാണ്. ഇന്നലെ ധ്രുവ് റാഠി തന്നെ തന്റെ എക്സ് അക്കൗണ്ടിൽ ചോദിച്ചിട്ടുണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയോട്, മറ്റാരെങ്കിലും എന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ ഞാനെന്ത് ചെയ്യും എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയോടാണ്. മനോരമയിൽ വന്ന വാർത്ത അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ചോദ്യം മനോരമക്ക് കൂടി ഉള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഇവിടെയുള്ള ഒരു വലിയ കാര്യം, ഈ അന്ധത ബാധിച്ച നിരവധി ആളുകളുള്ളതുകൊണ്ടും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയതുകൊണ്ടും, അന്ധത ബാധിച്ചെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അന്ധതയുള്ളവരെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഫിസിക്കലി, പകരം രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്. അവരെ ആരെങ്കിലും എതിർത്താൽ അവർ പറയുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ, അവർ മോശക്കാരാണ്, അവർ പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല, അവർക്കെതിരെ അവർ പല തെറ്റായ കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന ധ്രുവ് റാഠിയെക്കുറിച്ചും അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നരേന്ദ്രമോദി 8ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയതാണെന്ന് വളരെ കൃത്യമായി അദ്ദേഹം ഒരു വീഡിയോയിലൂടെ തന്നെ, ആ വീഡിയോയിൽ നരേന്ദ്രമോദി ഇന്റർവ്യൂവിൽ പറയുന്നത് തന്നെ അദ്ദേഹം എടുത്ത് സ്വന്തം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്നും ചലഞ്ച് ചെയ്യാനോ ഇതിനെ ഒന്നും എതിർക്കാനോ ഒന്നും BJPയോ അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകളുടെ വിശ്വാസ്യത കൂടി വരികയാണ്. മനോരമ ചെയ്തത് ഇത് സംഘപരിവാറിനോടുള്ള എന്തെങ്കിലും താല്പര്യം കൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പകരം പത്രത്തിൻ്റെയൊക്കെ തന്നെ സർക്കുലേഷൻ കുറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളുടെയൊക്കെ നിലനിൽപ്പ് വലിയ അപകടത്തിലാണ്. പകരം ഇപ്പോൾ വയർ പോലെയുള്ള അല്ലെങ്കിൽ പ്രിൻ്റ് പോലെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള രമേഷ് കുമാറിനെ പോലെയുള്ള ഈ പറയുന്ന ധ്രുവ് റാഠിയെ പോലെയുള്ള ആളുകളെ കൂടുതൽ ആളുകൾ കേൾക്കുകയും ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഇടിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഡിസ്ക്രെഡിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. അവരല്ലെങ്കിൽ മറ്റാളുകളൊക്കെ നിരവധി ഇനിയുള്ള കാലത്ത് ഉയർന്നു വരും. ഓരോരുത്തരും ജേർണലിസ്റ്റ് ആകുന്ന കാര്യമാണ്. നുണകൾക്ക് വളരെ കുറച്ച് ആയുസേ ഉള്ളൂ. അതുകൊണ്ട് നാളെയെങ്കിലും മനോരമ പത്രം, മനോരമയുടെ എനിക്ക് ബഹുമാനമുള്ളൊരു പത്രമാണ്. കാരണം ഞാൻ അവരുമായി ചില കാര്യങ്ങളിൽ നേരിട്ട് സംസാരിക്കേണ്ടതുണ്ട്. ഓണർമാരായിട്ട് പോലും വളരെ പോസിറ്റീവായ സമീപനമാണ് അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസ്യത തകരാതിരിക്കാൻ നിങ്ങൾ തീർച്ചയായും ഇതിലൊരു തിരുത്ത് കൊടുക്കണമെന്നാണ്. ഇനി ഇന്ന് തിരുത്ത് കൊടുത്തിട്ടുണ്ടോ വളരെ ചെറുതായിട്ടെന്ന് എനിക്കറിയില്ല. ഞാൻ മുഴുവൻ പരതി നോക്കിയൊരു 3 തവണ, പക്ഷെ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. പക്ഷേ ധ്രുവ് റാഠിയെക്കുറിച്ചുള്ള വാർത്ത അങ്ങേയറ്റം തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് ധ്രുവ് റാഠി ഇന്നേവരെ പറഞ്ഞിട്ടുള്ള ക്രെഡിബിളായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഒരെണ്ണം പോലും തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്യാൻ മറ്റൊരാൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഏതാണ്ട് വലിയ യൂട്യൂബറാണ്, ഒരു 50 കോടിയൊക്കെ വാർഷിക വരുമാനമുള്ള വലിയ യൂട്യൂബറാണ്. ഇവിടെ നിന്നുള്ള ചില മലയാളത്തിലെ ചില നമ്മൾ സംഘപരിവാറിനൊക്കെ വേണ്ടി അന്ധമായി പണിയെടുക്കുന്ന ചില ആളുകളൊക്കെ ഇദ്ദേഹം ജോർജ് സോറോസിൻ്റെ ഫണ്ട് മേടിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സോറോസിൻ്റെ ഫണ്ട് മേടിച്ചും അതുപോലെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഒരു നിയമ നടപടി എടുക്കാത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. നരേന്ദ്രമോദി തന്നെയാണ് ഭരിക്കുന്നത്, പക്ഷെ നടന്നിട്ടില്ല. തെറ്റുകൾ തിരുത്താൻ മോദിയും BJPയും അതുപോലെ തന്നെ സംഘപരിവാറും ഒക്കെ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ തെറ്റ് തിരുത്താൻ മനോരമയും തയ്യാറാകണം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ന്യൂസ് 18 എന്ന് പറയുന്നത് നമുക്കറിയാം മുകേഷ് അംബാനിയുടെ റിലയൻസിൻ്റെയൊക്കെ ചാനലാണ്. ആ ചാനൽ ഇവിടെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. കാരണം പലപ്പോഴും കൈരളിക്കൊക്കെ പുറകിലാണ്, ജനം ടിവിക്കൊക്കെ പുറകിലാണ് ഉള്ളത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു ചാനൽ, റേറ്റിങ്ങിൽ അങ്ങേയറ്റം പുറകിൽ നിൽക്കുന്ന ഒരു ചാനൽ കഴിഞ്ഞ ദിവസം ഞങ്ങളെന്തോ ഞെട്ടിക്കാൻ പോകുന്നു, ജനത്തെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത നാളെ 10 മണിക്ക് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞ് അവരൊരു പ്രമോയൊക്കെ അടിച്ച് പുറത്തുവിട്ടിരുന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ഇനി ഞെട്ടാൻ തയ്യാറായി കാത്തിരുന്നവരൊന്നും ഒരു വാർത്തയും കണ്ടില്ല. സാധാരണ വാർത്തകൾ മാത്രമേ ന്യൂസ് 18-ൽ കണ്ടുള്ളൂ. അപ്പോൾ ന്യൂസ് 18നോട് എനിക്കുള്ള ചോദ്യം, ഒന്ന്, യഥാർത്ഥത്തിൽ നിങ്ങളുടെ കയ്യിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളത് ആരെങ്കിലുമായി അവർക്കെതിരെയുള്ള ഒരു വാർത്തയാണെങ്കിൽ അവരുമായി ചില ഡീലുകളിൽ എത്തിപ്പെട്ടോ എന്നുള്ളതാണ്. ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ന്യൂസ് 18 ചാനലിനുണ്ട്. സത്യത്തിൽ കേരളത്തിലുള്ള ഏഷ്യാനെറ്റ് അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് മനോരമ അടക്കമുള്ള മാതൃഭൂമി അടക്കമുള്ള മറ്റ് ചാനലുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എങ്കിലും വരേണ്ട ചാനലാണ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയും ഫെസിലിറ്റീസിൻ്റെയും കാര്യത്തിൽ ന്യൂസ് 18. കാരണം അവർക്ക് ലോകമെമ്പാടും തന്നെ വലിയ നെറ്റ്വർക്കുകളുണ്ട്, ഇന്ത്യ മൊത്തം വലിയ നെറ്റ്വർക്കുകളുണ്ട്, വലിയ സാമ്പത്തിക സ്ഥിതിയുണ്ട്. പക്ഷേ എന്നിട്ടും അവർ ഒരു ഉയർച്ചയിലേക്ക് എത്താത്തത് എന്തുകൊണ്ടാണെന്ന് ന്യൂസ് 18-ൻ്റെ ആളുകൾ ആലോചിക്കുമ്പോൾ ഇത്തരത്തിൽ ഒട്ടും ക്രെഡിബിൾ അല്ലാത്ത ചില പ്രവർത്തികൾ, ആളുകളെ മണ്ടന്മാരാക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എന്നുള്ളത് വേണം നിങ്ങൾ ആലോചിക്കാൻ. ഇതൊക്കെ ആദ്യമായി സംഭവിക്കുന്നൊരു കാര്യമല്ല കേട്ടോ. ഇപ്പം ചില തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. ഇപ്പം മാതൃഭൂമി എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ നേരത്തെ ഹാഷ്മി താജ് ഇബ്രാഹിം വന്നിട്ടൊരു മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞതിൻ്റെ കാര്യം, ഉക്രൈൻ റഷ്യ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ റഷ്യ ഉക്രൈനിലേക്ക് അയക്കുന്ന വിമാനങ്ങളെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും കൂടെ അയക്കുന്ന വിമാനങ്ങളെന്ന് പറഞ്ഞിട്ടോ ഒരു ഗെയിമിലെ ദൃശ്യമാണ് നേരെ എടുത്തു വെച്ചത്. അതായത് കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു ഗെയിമിലെ ദൃശ്യം എടുത്തു വെച്ചാണ് മാതൃഭൂമി വലിയ ദൃശ്യമായിട്ട് കാണിച്ചത്. പക്ഷേ അതിനേക്കാൾ അത് പിന്നെ ഒരു തെറ്റ് പറ്റി ഒരു അബദ്ധം പറ്റിപ്പോയി നമുക്ക് വിചാരിക്കാം. പക്ഷേ അതിനേക്കാൾ പരിഹാസ്യമായി തോന്നിയത് ഇപ്പം 24 ന്യൂസിലുള്ള ഹാഷ്മി താജ് ഇബ്രാഹിം അന്ന് വന്ന് പറഞ്ഞിട്ടുള്ളൊരു മാപ്പാണ്. ആ മാപ്പ് പറയുമ്പോൾ കാരണം എന്താണെന്നോ എന്താണെന്ന് കേൾക്കുന്ന ആർക്ക് പിടികിട്ടുകയോ ഒന്നും ചെയ്യാതെ വളരെ മൈൽഡായി ചെറുതായിട്ട് ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിൽ അദ്ദേഹം ഒരു മാപ്പ് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ ഈ വാർത്ത കാണുകയും ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയും ഇത് ഗെയിമിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു രംഗമാണ് എന്നൊക്കെ മനസ്സിലാക്കുകയും ചെയ്ത ആളുകൾക്ക് മനസ്സിലായി. പിന്നെ ഹാഷ്മി താജ് ഇബ്രാഹിമൊക്കെ പലപ്പോഴും നന്നായി ഇൻട്രോ പറയുന്ന നല്ല രസകരമായി അവതരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അത് വളരെ സാധുവായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇപ്പോൾ മാതൃഭൂമി അദ്ദേഹത്തെ നിയോഗിച്ചതുകൊണ്ടായിരിക്കാം അദ്ദേഹം വന്ന് നാണിച്ച് കാൽവിരൽ കൊണ്ട് കളമെഴുതി അതുപോലെ നഖം കടിച്ചൊക്കെയാണ് ആ മാപ്പ് പറഞ്ഞിട്ട് പോയത്. പിന്നെ സോഷ്യൽ മീഡിയയിലെ ചില പരസ്യങ്ങളൊക്കെ നമ്മളെ തമാശ നമ്മൾ എടുത്തെടുത്താൽ മതി. ഇപ്പോൾ യൂടോക്ക് എന്ന് പറയുന്ന ചാനൽ തുടങ്ങി, നമുക്കറിയാം അത് ജോബി ജോർജിൻ്റെ പേരിൽ അദ്ദേഹം തുടങ്ങിയൊരു ചാനലാണ്. മമ്മൂട്ടി വന്ന് ഉദ്ഘാടനം ചെയ്തൊരു ചാനലാണ്, ഓൺലൈൻ ചാനലാണ്. 19 സ്റ്റാഫിനെയൊക്കെ എടുത്തു വെച്ച് തുടങ്ങിയതാണ് കോട്ടയത്ത്. അതുപോലെ പരസ്യം കണ്ടപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം ഇപ്പോൾ റിപ്പോർട്ടറിൻ്റെ ഡിജിറ്റൽ ഹെഡായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ, നേരത്തെ അദ്ദേഹം മാതൃഭൂമിയുടെ ചാനലിൻ്റെ ഹെഡായിരുന്നു. അപ്പോൾ ആ ഉണ്ണി ബാലകൃഷ്ണനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയനായിട്ടുള്ള ഇപ്പോൾ 24 ന്യൂസിലുള്ള വേണു ബാലകൃഷ്ണനും ഒക്കെ കൂടി നിൽക്കുന്ന വലിയ ഹോർഡിംഗ് ഒക്കെ വെച്ചിരുന്നു. ഈ ഹോർഡിംഗ് ഒക്കെ വെച്ചതിൽ ഇനിയാണ് മാറ്റം എന്ന് പറഞ്ഞാണ് കേരളം മുഴുവൻ ഹോർഡിംഗ് ഒക്കെ വെച്ചത്. പക്ഷെ മാറ്റമുണ്ടായതാകെ നമുക്കാർക്കും മാറ്റം ഉണ്ടായില്ല, യൂടോക്കിനും മാറ്റമൊന്നും ഉണ്ടായില്ല, കാണാനൊന്നും ആളുകളുണ്ടായില്ല. ലാസ്റ്റ് മാറ്റം ഉണ്ടായത് ജോബി ജോർജിൻ്റെ കയ്യിലിരുന്ന കുറച്ച് കാശ് അങ്ങോട്ട് മാറിക്കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിൽ ഏതാണ്ട് വലിയ കോടികളടുത്ത് മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്തതിന് എന്താണെങ്കിലും വലിയ തുക കൊടുത്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ദിവസം മെനക്കെട്ട് ഇവിടുന്ന് കോട്ടയത്ത് പോയി അത് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ചാനലൊന്നും വലുതായിട്ട് മുന്നോട്ട് പോയില്ല. പക്ഷേ ഇപ്പോഴും അത് റൺ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാറ്റം ഉണ്ടായി. അത് ഉണ്ണി ബാലകൃഷ്ണനും വേണു ബാലകൃഷ്ണനും ഒക്കെ ഇവരോട് ഉടക്കിയിട്ടായിരിക്കണം അവിടെ നിന്ന് മാറി. ആ മാറിയതിനെക്കുറിച്ച് ചില ഈ ലാപ്ടോപ്പ് ജോബി ജോർജ് തിരിച്ചു മേടിച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോബി ജോർജ് ഫേസ്ബുക്കിൽ ചില പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. കാരണം ലാപ്ടോപ്പ് കീ പോലും ഉണ്ടായില്ല, ലാസ്റ്റ് കുത്തി തുറന്ന് നോക്കിയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഞാൻ എന്തായാലും ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള വേണു ബാലകൃഷ്ണൻ്റെ ലാപ്ടോപ്പ് തിരികെ തന്നില്ല. പിന്നെ അദ്ദേഹം നിർബന്ധിച്ച് മേടിക്കുകയാണ് ചെയ്തത്. അന്നേരം പിന്നെ മേടിച്ചു നോക്കിയപ്പോൾ അത് അദ്ദേഹം കുത്തി തുറന്ന് നോക്കി അന്നേരമാണ് വിചിത്രമായ കാര്യങ്ങൾ കണ്ടതെന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള പല തമാശകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഈ തമാശകളിലൊന്നും പെടാത്തൊരു പത്രമാണ് സത്യത്തിൽ മനോരമ എന്ന് പറയുന്നത്. കുറച്ചുകൂടി പ്രൊഫഷണലായി കാര്യങ്ങളെ സമീപിക്കുന്നൊരു പത്രമാണ്. പക്ഷേ ചാരക്കേസിൻ്റെയൊക്കെ കാര്യത്തിൽ നമുക്കറിയാം വലിയ അബദ്ധങ്ങൾ ഈ പത്രങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാതെ പോലും ഇത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പഴയ കാലമല്ല ഇത്. കാരണം വാർത്തകൾ അറിയാൻ നിങ്ങളൊന്നും ആശ്രയിക്കേണ്ട കാര്യം ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് ജനങ്ങൾക്കില്ല. അവർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഈ വാർത്തകൾ അറിയും. യൂട്യൂബ് ചാനലുകൾക്ക് നിങ്ങളെക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റി, നാഷണൽ മീഡിയകളെക്കാൾ വലിയ ക്രെഡിബിലിറ്റി രാവേഷ് കുമാറിനും ഈ പറയുന്ന ധ്രുവ് റാട്ടിക്കൊക്കെ കിട്ടുന്നൊരു കാലമാണ് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു കോമഡി കൂടി പറഞ്ഞുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം. ആ നിലവാരത്തിലേക്ക് മനോരമ താഴരുത് എന്നാണ് എൻ്റെ അവരോടുള്ള റിക്വസ്റ്റ്. അത് ദേശാഭിമാനിയുടേതാണ്. ദേശാഭിമാനി 6-ാം തീയതി ജൂലൈ 2009 ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. നമുക്കറിയാം ജൂലൈ 4 സാധാരണ അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം. അപ്പോൾ ആ സ്വാതന്ത്ര്യദിനത്തിനന്ന് അമേരിക്കയിൽ അവിടെ ന്യൂയോർക്കിൻ്റെ അടുത്ത് കോണി ദ്വീപിൽ എന്ന് പറയുന്ന ഒരു ദ്വീപിൽ വെച്ചിട്ട് അവിടെ ഒരു തീറ്റ മത്സരം സംഘടിപ്പിച്ചു. അപ്പോൾ ആ തീറ്റ മത്സരം സംഘടിപ്പിച്ചതിനെക്കുറിച്ച് ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള വാർത്ത ഇതാണ്. 10 മിനിറ്റ് കൊണ്ട് 68 പട്ടിയെ തിന്ന് അമേരിക്കക്കാരൻ ലോക റെക്കോർഡ് നേടി എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ജോയ് പെസ്നെറ്റ് എന്ന് പറയുന്ന 25-കാരനാണ് സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് ഇത്തവണ തുടർച്ചയായ മൂന്നാം വട്ടവും വിജയിച്ചത്. കഴിഞ്ഞ വർഷം അദ്ദേഹം 66 പട്ടിയെ കഴിച്ചുള്ളൂ. പക്ഷേ ഇത്തവണ അദ്ദേഹം എന്ത് ചെയ്തു, 68 പട്ടികൾ കഴിച്ചു. അത് സ്വന്തം റെക്കോർഡ് തന്നെ തിരുത്തി. പിന്നെ സെക്കൻഡ് വന്നേക്കുന്ന ഒരാൾ ജപ്പാൻകാരനാണ്, കേരു എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അയാൾ 64.5 പട്ടിയാണ് കഴിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്.
ഇത് പിന്നെ അടുത്ത ഒരു വാചകവും കൂടി പറഞ്ഞിട്ടുണ്ട് ദേശാഭിമാനി, അത് പറയാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞേക്കണത് ESPN ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇത് തത്സമയം സംപ്രേഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ പറയാം. കാരണം ഇത് സത്യത്തിൽ ഈ ഏജൻസികളിൽ നിന്ന് നമുക്ക് വാർത്ത വരും പത്രങ്ങളിലേക്കൊക്കെ. അപ്പം അങ്ങനെ വാർത്ത വന്നപ്പോൾ ഹോട്ട് ഡോഗ് തീറ്റ മത്സരത്തിൽ എൻ്റെ കാര്യമാണ് ഇവർ ഉദ്ദേശിച്ചത്. ഈ ഹോട്ട് ഡോഗ് എന്ന് കേട്ടപ്പോൾ ദേശാഭിമാനിയിലിരിക്കുന്ന സഖാവ്, അദ്ദേഹം തീർച്ചയായിട്ടും ഉന്നതനായ സഖാവായിരിക്കും, അദ്ദേഹം അത് വിവർത്തനം ചെയ്തപ്പോൾ ചൂടുള്ള പട്ടി എന്നുള്ളതാണ് അദ്ദേഹം വിവർത്തനം ചെയ്തത്. പക്ഷേ ഹോട്ട് ഡോഗ് എന്ന് പറയുന്നത് മീറ്റൊക്കെ ഉപയോഗിച്ച് ബണ്ണൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നൊരു പലഹാരമാണെന്നും ഇപ്പം നമ്മുടെ നാടുകളിൽ തന്നെ അത് വളരെ സുലഭമായി ലഭ്യമാണെന്നൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഹോട്ട് ഡോഗാണ് ദേശാഭിമാനി ഒരു കോളം ന്യൂസായിട്ട് പ്രസിദ്ധീകരിച്ചത്. മറ്റു പല പത്രങ്ങളൊക്കെ കൃത്യമായിട്ട് വാർത്ത കൊടുത്തു. ആ വാർത്തയും നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം. അപ്പോൾ അതിൽ ആ വാർത്തയാണുള്ളത്. ഇനി ഈ വാർത്തയേക്കാൾ വലിയ രസകരമായൊരു സംഭവം കൂടിയുണ്ട്. ഈ വാർത്ത വായിച്ചതിന് ശേഷം നമ്മൾ മണലൂർ MLA ആയിട്ടുള്ള മുരളി പെരുനെല്ലി, അദ്ദേഹം നേരെ ഈ വാർത്ത വായിക്കുന്നു. അദ്ദേഹം ദേശാഭിമാനി അത്ര വായിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം മറ്റേ അറിവ് നേരത്തെ അറിയാനായിട്ട്, സത്യം നേരത്തെ അറിയാൻ ദേശാഭിമാനി മാത്രം വായിക്കാറുള്ളൂ. അദ്ദേഹം വായിച്ചതിന് ശേഷം നേരെ വണ്ടി എടുത്ത്, അന്ന് നിയമസഭയുള്ള ദിവസമാണ്, നിയമസഭയിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ നിയമസഭയിലേക്ക് വെച്ച് പിടിച്ചിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹം, സാർ അമേരിക്കയിൽ വലിയ ദുരിതമാണ് സാർ, കാരണം ഈ കിട്ടിയ അറിവ് അദ്ദേഹത്തിന് എവിടെയെങ്കിലും പ്രകടിപ്പിക്കണമല്ലോ. അപ്പോൾ അമേരിക്കയെ കുറിച്ച് ഒരു ചർച്ച വന്നപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന്, അമേരിക്കയിൽ വലിയ ദുരിതമാണ് സാർ, അപ്പോൾ അമേരിക്കയിലെ ആളുകൾ വളരെ ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് അവർ പട്ടിയെ തിന്നാണ് ജീവിക്കുന്നത് സാർ എന്ന് പറഞ്ഞ് സ്പീക്കറോട് പറഞ്ഞു. ഇത് കേട്ടിട്ടുള്ള കുറേ പേർക്ക് ഇത് എന്താണ് കാര്യം എന്നുള്ളത് മനസ്സിലായില്ല. പക്ഷെ സത്യത്തിൽ ഈ സംഭവം എന്ന് പറയുന്നത് ഹോട്ട് ഡോഗ് എന്ത് ചെയ്തതാണ്, ഹോട്ട് ഡോഗ് തീറ്റ മത്സരമാണ് നടത്തിയത്. ആ തീറ്റ മത്സരത്തിൽ ഹോട്ട് ഡോഗ് ആയിരുന്നു അവിടെ വിഭവം. അത് സത്യത്തിൽ അമേരിക്കക്കാർ ചെയ്ത ചതിയാണ്. കാരണം മുരളി പെരുനെല്ലിയൊക്കെ സാമ്രാജ്യത്വത്തിനെതിരായതുകൊണ്ട് ഹോട്ട് ഡോഗ് ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് ഹോട്ട് ഡോഗിനെതിരെ ആഞ്ഞടിക്കുകയാണ് ചെയ്യുക. പട്ടികൾ തിന്നാണ് ഈ പറയുന്ന അമേരിക്കയിലെ ആളുകൾ ജീവിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു സംശയമുള്ളത്, ഈ ദേശാഭിമാനിയുടെ മൂളയില്ലാത്ത പത്രക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 68 പട്ടിയെ തിന്നുന്നു എന്ന് പറയുമ്പോഴെങ്കിലും ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഇത് വാർത്ത എഴുതിയവനുണ്ടാവും, അത് അച്ചു നിരത്തിയവനുണ്ടാവും, അതിനുശേഷം നമ്മൾ ഇപ്പോൾ സിസ്റ്റത്തിൽ അതിൻ്റെ മറ്റേ ഷീറ്റ് എടുത്തവരുണ്ടാവും അത് പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പ്. അപ്പോൾ അതിനുശേഷം ഇത് പ്രൂഫ് റീഡ് ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഒരു 5ഓ 6ഓ പേരുടെയെങ്കിലും കൈകളിലൂടെ അല്ലാതെ ഇത് പോകാൻ കഴിയില്ല. അതും നിങ്ങൾ അറിയേണ്ടത് ഫ്രണ്ട് പേജിൽ സൈഡിൽ കോളം, ഫസ്റ്റ് കോളമായിട്ട് കൊടുത്തേക്കുന്ന ഒരു ന്യൂസാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് വീരേന്ദ്രകുമാർ ദേവഗൗഡയെ കണ്ട് അനുവാദം ചോദിച്ചു മത്സരിക്കാൻ എന്നൊക്കെയുള്ള വാർത്തയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വാർത്ത കാണാതെ പോകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടന്മാരുടെ ഒരു കൂട്ടമാണോ അവിടെ എന്നുള്ളതാണ്. കാരണം ഒരാൾക്കിപ്പം മിസ്റ്റേക്ക് പറ്റാം. സത്യത്തിൽ ദേശാഭിമാനിക്കെതിരെ മുരളി പെരുനെല്ലി കേസ് കൊടുക്കേണ്ടതാണ്. പിന്നെ അദ്ദേഹവും സഖാവായതുകൊണ്ട് അദ്ദേഹം കേസ് കൊടുത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാനനഷ്ടമായിരിക്കും അന്ന് സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പം ഞാനിത് പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മനോരമ, നിങ്ങളും ഈ പറയുന്ന ദേശാഭിമാനിയുടെ നിലവാരത്തിലേക്ക് അധപ്പതിക്കരുത്. അംബാനിയോട് എനിക്ക് പറയാനുള്ളത്, ഈ ന്യൂസ് 18 ചാനൽ നിങ്ങളിങ്ങനെ നടത്തിക്കൊണ്ട് പോയാൽ നിങ്ങൾക്ക് വലിയ ചീത്തപ്പേരായിരിക്കും. കല്യാണമൊക്കെ കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും 5000 കോടി പൊടിച്ച് ആ 80 കോടി കൊടുത്ത് നിങ്ങളൊരു സംഗീതജ്ഞനെ കൊണ്ടുവന്ന് പരിപാടി അവതരിപ്പിച്ചു. ഇതെല്ലാം ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ ഞാൻ പറയണത് ഒരു 4-ഓ 5-ഓ കോടി കൊടുത്ത് ഏതെങ്കിലും മിടുക്കന ഒരു വർഷം 5 കോടി കൊടുത്താൽ മതി ഇവിടെ നല്ല പത്രക്കാരെ കിട്ടാൻ. അതുപോലെയുള്ള ആരെങ്കിലും വെച്ചാൽ തീർച്ചയായിട്ടും ന്യൂസ് 18 രക്ഷപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് ന്യൂസ് 18-ന്റെ മുകേഷ് അംബാനിയോടും അതുപോലെ തന്നെ നമ്മുടെ ജയന്ത് മാമൻ മാത്യുവിനോടും അതുപോലെ തന്നെ അവിടെയുള്ള ഇളമുറക്കാരോടുമൊക്കെയുള്ള എന്റെ അഭ്യർത്ഥനയാണ്. മനോരമ ഇഷ്ടപ്പെടുന്ന വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒരു 10 വയസ്സ് മുതലൊക്കെ തന്നെ മനോരമ വായിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ദേശാഭിമാനിയുടെയും മുരളി പെരുനെല്ലിയുടെയും ഒക്കെ അവസ്ഥയിലേക്ക് വീണു പോകരുത് എന്നാണ് അഭ്യർത്ഥനയുള്ളത്. നാളെയെങ്കിലും ഈ ധ്രുവറാട്ടിക്കെതിരെയുള്ള വാർത്തയിൽ നിങ്ങൾ തിരുത്തു കൊടുക്കേണ്ടതാണ്. ന്യൂസ് 18 മറ്റേ വാർത്ത മുക്കിയൊന്നും അതുപോലെ തന്നെ ഈ നിങ്ങൾ ഞങ്ങളെ ഞെട്ടിപ്പിക്കാനിരുന്ന വാർത്ത ഏതാണെന്നും കേൾക്കാൻ ഞാനിപ്പോഴും കാത്തിരിക്കുകയുമാണ്.